എന്റെ ഒറ്റക്കാലി കുത്തിയിരിക്കും മുത്തപ്പ, ഇന്നത്തെ പരിപാടി ഒരു വക്കാണും ഇല്ലാണ്ട് തീരണേ. നാളെ എന്റെ കല്യാണമാണ്.
ഡാ സ്വത്തുപ്പൊടി, നീ എന്താ മേപ്പിട്ട് നോക്കി നക്ഷത്രം എണ്ണണ്? അതിനൊക്കെ ഈ സമയമുണ്ടല്ലോ.
ആ, നിന്റെ കൂടെയൊക്കെ അല്ലേ നടക്കണത്. നക്ഷത്രവും സൂര്യനും ചന്ദ്രനും ഒക്കെ എണ്ണേണ്ടി വരും.
നീ വെറുതെ തത്തയ്ക്ക പത്തയ്ക്ക കൂട്ടം കൂടണ്ട. കല്യാണം തലയ്ക്ക് ദിവസമാണ്, എല്ലാവരും കുഞ്ചു പഞ്ചാനങ്ങളൊക്കെ ആയിട്ട് എത്തും. അതെ, ഞാൻ ചോറ് വെന്തോ നോക്കിയിട്ട് വരാം.
ഡാ സ്വത്തുപ്പൊടി, അങ്ങനെ നിക്കും കല്യാണമായില്ലേ? ഈ ഭാസ്കര മാമ ഇവിടെ ഉണ്ട്, നമുക്ക് കല്യാണം കലക്കണം.
കലക്കാനാ? എന്റെ ഭാസ്കര മാമ, ആറ്റുനോറ്റുണ്ടായ കുടിയപ്പാടാണ്. നിങ്ങൾ കുടിച്ച് കുട്ടിച്ചോറാക്കണ്ട.
ഡാ സ്വത്തു, ഞാൻ 7 മണി വരെ വ്രതമാണ്. വേഗം ഇത്തിരി കുമ്പളങ്ങയും കോഴിയിറച്ചിയും കഴിച്ചിട്ട് ഞാൻ പോകാന്ന്.
എന്താണ്ടാ സ്വത്തു, നിക്കൊക്കെ എങ്ങനെയാടാ പെണ്ണ് കിട്ടിയത്?
ചന്ദ്രേട്ടാ, എന്താന്ന് അങ്ങനെ ഒരു കൂട്ടം?
അങ്ങനെയല്ലടാ മകനെ, വല്ല ബ്രോക്കർ വഴി വന്നാണോ അല്ലെങ്കിൽ മന്ത്രിമണിയോ കുന്ത്രിമണിയോ എന്തോ ഇല്ലേ, അങ്ങനെ വന്നാണോ എന്ന് കേട്ടതാണേ.
ഓ, മന്ത്രിമണി മാട്രിമോണിയൊക്കെ തന്നെ.
ഓ, വലിയ പന്തലാണല്ലോ, നോക്കി നിക്ക്, അല്ലെങ്കിൽ ഒക്കെ കൂടി പൊളിച്ച് തലമണ്ടിയിൽ വീഴും.
ഈ സ്വത്തേട്ട, നിങ്ങളത് കാര്യാക്കണ്ടാന്ന്. അയാൾ തൊള്ള തുറക്കണ കുടിക്കാനും കുഞ്ചു പറയുന്ന മാത്രമാണ്.
എന്താ ചെയ്യാ? ആ, അത് പോട്ടെ സുഷമേ, നല്ല കോഴിയും കുമ്പളങ്ങയും ഉണ്ട്. വയറ് നിറയെ കഴിച്ചിട്ട് പോയാ മതിട്ടാ.
മകനെ, ചോറ് കൊടുക്കാൻ നേരമായില്ലേ? നീ അവിടെ പോയി നോക്ക്.
ദേ രമേശേ, നേരം എത്രയാടാ?
നേരം ഇതാ 7 മണിയാവണോ? എന്തേ?
ഔ ഔ, വെറുതെ അല്ല കൈയും കാലൊക്കെ ഒരു പൊരിച്ചില്. ഏതാ ഉള്ളത്? നീ ഒരു ഒന്നര ഒഴി.
ഓ ഭാസ്കരേട്ടാ, ആകെ ഒരു വാട്ട ജവാനുണ്ട്.
ജവാനെങ്ങ ജവാൻ, രണ്ടെണ്ണം അടിച്ചാലേ കല്യാണം ഇവിടെ യുദ്ധക്കളും ആകുമോ? ആകും, പോയാ നോക്കാലേ.